ഒന്നര മാസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ഇന്ന് വോട്ടെടുപ്പ് നടന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മണ്ഡലം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും ചരിത്ര വിജയം ഉറപ്പിക്കാൻ യു ഡി എഫും അക്കൗണ്ട് തുറക്കാൻ എൻ ഡി എ സഖ്യത്തിന്റെയും അശ്രാന്ത പരിശ്രമം ഈ ഇലക്ഷനിൽ കാണാൻ പറ്റിയത്. ചരിത്ര വിജയത്തിന്റെ വിജയക്കൊടികൾ ഉയർത്താനായി പ്രതീക്ഷയോടെ ജൂൺ നാലെന്ന ദിനത്തിനായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ മുന്നണികൾ.
എന്റെ ഭർത്താവിന് വോട്ട് ചെയ്യാൻ സാധിച്ചു. അതെന്റെ ഒരു പ്രത്യേകത.
ഈ വലിയ നിരയാണ്, സ്ത്രീകളടക്കമുള്ളൊരു നിരയാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഗുണകരമാകുമെന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ജനങ്ങൾ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവരൊരു എം പിയുടെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു.
ഞാൻ അല്പ നേരം മുമ്പ് G U P S Muzhakkom U P സ്കൂളിൽ ഞാൻ എന്റെ വോട്ട് രേഖപ്പെടുത്തി. സ്വാഭാവികമായും ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞതുപോലെ ഈ പോൾ ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോടെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്, ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധി എഴുതും. അത് ജനങ്ങളുടെ ഒരു തീർപ്പാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒരു അന്യതാബോധം, ഒരു എം പി ഇല്ലാത്ത, തങ്ങളുടേതായ ഒരു എം പി ഇല്ലാത്ത ഒരു നഷ്ടബോധം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ
ഞാൻ എന്റെ കർത്തവ്യം ചെയ്തു, വോട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും ആ, നമ്മുടെ നാടിന്റെ ആ, സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട്, അതേപോലെ ഞങ്ങളെ കുട്ടികളെ ഫ്യൂച്ചർക്ക് ഫ്യൂച്ചർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ വോട്ടും ആ, ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.